മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പ്രണയബന്ധമായിരുന്നു ബിഗ്‌ബോസ് താരം അനുമോളുടേതും നടൻ ജീവൻ ഗോപാലിൻ്റേതും. 6 വർഷം നീണ്ട തീവ്ര പ്രണയം വിവാഹത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ പൊടുന്നനെ തകർന്നു. ഇരുവരും തമ്മിൽ ബ്രേക്കപ്പ് ആയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കഥകളും പടർന്നു. ഈ ബ്രേക്കപ്പിൻ്റെ വേദനയിൽ അനുമോൾ ബിഗ്‌ബോസ് വീട്ടിൽ തുടരുമ്പോഴാണ് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം അരങ്ങേറുന്നത്. അനുമോൾക്ക് ഒരു ഇടിത്തീ പോലെ ജീവൻ അപ്രതീക്ഷിത അതിഥിയായി ബിഗ്‌ബോസ് വീട്ടിലേക്ക് കടന്നു വന്നു. വാതിൽ തുറന്ന് ജീവനെ കണ്ട ആ നിമിഷം അനുമോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അവരുടെ പ്രതികരണം ആരാധകരുടെ കണ്ണ് നനയിക്കുന്നതായിരുന്നോ? ജീവനെ കണ്ടതും താരം പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. ജീവനെ ഒഴിഞ്ഞു മാറി ബിഗ്‌ബോസ് വീടിൻ്റെ പല ഭാഗങ്ങളിലേക്കായി അനുമോൾ നീങ്ങുന്നത് വളരെ വ്യക്തമായി കാണാമായിരുന്നു. പഴയ ഓർമ്മകളുടെ ഭാരം ആ നിമിഷത്തെ കനപ്പിച്ചു. ഇരുവരും കണ്ണുകൾ തമ്മിൽ കോർത്തെങ്കിലും ആ കൂടിക്കാഴ്ചയിൽ കനത്ത മൗനമായിരുന്നു. ആരാണ് ഈ 6 വർഷത്തെ മനോഹരമായ പ്രണയത്തിന് തിരശീലയിട്ടത് എന്ന ചോദ്യമാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അവൻ്റെ ജീവിതം തകർത്തത് അവളാണ് എന്ന രീതിയിൽ പോലും ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. തകർന്ന ബന്ധത്തിന് ശേഷമുള്ള ഈ കൂടിക്കാഴ്ച ബിഗ്‌ബോസ് വീട്ടിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വൈകാരികമായ നിമിഷങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ഈ ഞെട്ടിക്കുന്ന കൂടിക്കാഴ്ച വരും ദിവസങ്ങളിൽ ബിഗ്‌ബോസ് വീട്ടിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലെ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യണേ, ഷെയർ ചെയ്യണേ.